നിങ്ങളുടെ സ്വപ്ന രാജ്യത്ത് വർക്ക് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു നേഴ്സാണോ നിങ്ങൾ? അതിന് തടസ്സം നിങ്ങളുടെ OET score ആണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ OET ലെറ്ററിലെ സെന്റൻസസ് നിങ്ങൾക്ക് സ്വയം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ OET എഴുതി പാസ്സാകാത്തവരാണോ? നിങ്ങളുടെ OET letter കറക്ഷനിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? നിങ്ങളുടെ ആൻസർ നോ എന്നാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ബേസിക് ലെവൽ ഇംഗ്ലീഷ് ട്രെയിനിങ് കിട്ടിയിട്ടില്ല എന്നാണ്. എന്നാൽ tiju's academy നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് ബേസിക് ലെവൽ മുതലുള്ള ഇംഗ്ലീഷ് ട്രെയിനിങ് ആണ്. ഒരുപാട് നേഴ്സസ് അവർക്ക് ബുദ്ധിമുട്ടായി പറയുന്ന ഏരിയയാണ് റീഡിങ് ആൻഡ് ലിസണിങ്. എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും സ്കോറിൽ മാറ്റം വരുന്നില്ല എന്നതാണ് അവരുടെ പ്രശ്നം. സ്റ്റുഡൻസിന്റെ ഇത്തരം പ്രശ്നങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണ് ടിജൂസ് അക്കാഡമിയിലുള്ളത്. Reading and listening problems tackle ചെയ്യാനായി unlimited hours of live sessions ആണ് ടിജൂസ് അക്കാഡമിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ അൺലിമിറ്റഡ് സെഷൻസ് എന്താണെന്നല്ലേ? റീഡിംഗ് പാസേജസ് എത്ര വായിച്ചാലും അതിന്റെ ആൻസേഴ്സ് കറക്റ്റായി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. മേ ബി ക്വസ്റ്റ്യനിലുള്ള ഒരു വേർഡ് നോക്കിയായിരിക്കാം നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കുന്നത്. പക്ഷെ ചെക്ക് ചെയ്യുമ്പോഴോ അത് തെറ്റായിരിക്കാം. ഈ പ്രോബ്ലംസിനുള്ളൊരു സൊല്യൂഷനാണ് ഞങ്ങളുടെ റീഡിംഗ് ലൈവ് സെഷൻസ്. അതുപോലെ തന്നെയാണ് ലിസണിങ്. മനസ്സിലാകാത്തതും മീനിങ് അറിയാത്തതുമായ ഒരുപാട് സെന്റൻസസ് ഉണ്ടാകാം. ടിജൂസിന്റെ ലിസണിംഗ് ലൈവ് സെഷൻസിൽ ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റിലൂടെ വൺ ബൈ വൺ ആയി ഓരോ സെന്റൻസും എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഐഡിയ തരും. നിങ്ങൾക്കൊരു സ്ട്രോങ് സപ്പോർട്ട് ആൻഡ് ഗൈഡൻസ് ആണ് ഇവിടെ ടിജൂസ് അക്കാഡമിയിൽ ഞങ്ങൾ തരുന്നത്. ഇതിലൂടെ 15ഓ അതിൽ താഴെയോ ആയിരുന്ന നിങ്ങളുടെ സ്കോറ് 30 മുതൽ 35 റേഞ്ചിലേക്ക് എത്തിക്കുന്നു. Reading, listening, speaking and writing, ഈ നാല് മോഡ്യൂളിനുമുള്ള ഇന്റൻസീവ് ട്രെയിനിങ് ആണ് ടിജൂസ് അക്കാഡമിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആയ OET grammar ക്ലാസ്സസും ഉണ്ട്. ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ലേറ്റസ്റ്റ് ആൻഡ് എഫക്റ്റീവ് പാക്കേജ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റില്ല എന്ന തോന്നൽ മാറ്റിവെച്ച് ധൈര്യമായി tiju's academy ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യൂ. നിങ്ങളെ ബേസിക് ലെവലിൽ നിന്ന് അഡ്വാൻസ്ഡ് ലെവലിലേക്ക് എത്തിക്കുമെന്നത് ഞങ്ങൾ തരുന്ന ഉറപ്പാണ്. നിങ്ങൾ OET date എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് വരെ സപ്പോർട്ടും ഗൈഡൻസും തരാൻ tiju's academy ഉണ്ടാവും. It's your turn now. ഇന്ന് തന്നെ ടിജൂസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യൂ. ഉറപ്പാണ് വിജയം.